ടെന്നീസ് കളിക്കാറില്ലെങ്കിലും ടെന്നീസ് എൽബോ എന്ന പ്രശ്നം നിങ്ങൾക്കും വരാം. പേരിൽ ടെന്നീസ് എന്നുണ്ടെങ്കിലും ഇത് സ്പോർട്സ് പ്ലേയേഴ്സിന് മാത്രം വരുന്ന ഒരു പ്രശ്നമല്ല. അധികമായി കമ്പ്യൂട്ടറിൽ ടൈപ്പ് ചെയ്യുന്നവർ, റിപ്പീറ്റഡ് ആയിട്ട് വെയിറ്റ് എടുക്കുന്നവർ, ഇങ്ങനെ കൈമുട്ടിലെ പേശികളെ അമിതമായി യൂസ് ചെയ്യുന്നത് കൊണ്ട് ഈ ഒരു പ്രശ്നം നിങ്ങൾക്കും വരാം. ടെന്നീസ് എൽബോയിൽ കൈമുട്ടിന്റെ പുറം ഭാഗത്തും ഗോൾഫേഴ്സ് എൽബോയിൽ കൈമുട്ടിന്റെ ഉൾവശത്തും വരുന്ന വേദനയാണ്. ഇങ്ങനെ നമുക്ക് തിരിച്ചറിയാം നമുക്ക് ഏത് തരം എൽബോ പെയിൻ ആണെന്ന്. തുടർച്ചയായി ഭാരമെടുക്കുകയോ കൈമുട്ട് ചലിപ്പിക്കുകയോ ചെയ്യുമ്പോൾ ഈ പേശികളിൽ മുറിവുണ്ടാകുകയും അത് വേദനയ്ക്കും പിടുത്തത്തിനും ബലക്കുറവിനും കാരണമായേക്കാം. കൈമുട്ടിൽ ജെന്റലായി മസാജ് ചെയ്യുകയും ചെറിയൊരു ഡംബൽ ഉപയോഗിച്ചിട്ട് സ്ലോ ആയി എക്സസൈസ് ചെയ്യുന്നതിലൂടെ വേദന കുറയുകയും ടെൻഡൻ ബലപ്പെടുത്താനും സഹായിക്കും. മാന ഹെൽത്തിൽ ഈ എക്സസൈസിനോടൊപ്പം shock wave therapy, cryotherapy, electrotherapy പോലുള്ള അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഫിസിയോതെറാപ്പി ഞങ്ങൾ നൽകുന്നു. ഇത് വേദന കുറയ്ക്കാനും റിക്കവറി കൂടുതൽ ഫാസ്റ്റർ ആക്കാനും സഹായിക്കുന്നു. പൊതുവെ കാണുന്ന ചികിത്സാ രീതിയിൽ നിന്നും വ്യത്യസ്തമായി ഓരോ ആൾക്കും കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് പ്ലാനാണ് ഞങ്ങൾ മാനയിൽ നൽകുന്നത്. നിങ്ങൾ ജോലി ചെയ്യുമ്പോഴോ വർക്കൗട്ട് ചെയ്യുമ്പോഴോ ഈ ഒരു കൈമുട്ട് വേദന കാരണം ബുദ്ധിമുട്ടുന്നവരാണ് നിങ്ങൾ എങ്കിൽ അവഗണിക്കരുത്. ഉടനെ തന്നെ മാന ഹെൽത്തിന്റെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.